السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والحمد لله رب العالمين. സമാദരണീയരായ ശ്രോതാക്കളെ, വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സിനെയാണ് ഞാൻ അഭിമുഖീകരിക്കുന്നത്. ഇത്തരം പ്രൗഢഗംഭീരമായ ഒരു സദസ്സിനെ ഇന്നുവരെ ഞാൻ അഭിമുഖീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ നിങ്ങളുടെ മുമ്പിൽ എന്ത് പറയണമെന്നാലോചിച്ചിട്ടല്ല എൻ്റെ ടെൻഷൻ. ഈ ആളുകളെല്ലാം കൂടെ കണ്ടിട്ട് എനിക്ക് ബേജാറാകാണ്. കരേക്കാട് ഇങ്ങനൊരു പരിപാടിക്ക് വേണ്ടി എന്നെ ക്ഷണിച്ചപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും വലിയ സന്തോഷം വലിയൊരു സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഭാഷണം നടത്താം എന്നതിനപ്പുറത്തേക്ക് വിദ്യാർത്ഥിക്കാലം മുതൽ ഞാൻ ഏറ്റവും അധികം ശ്രവിക്കുന്ന ശ്രവണസുന്ദരമായ ആശയസമ്പുഷ്ടമായ പ്രഭാഷണം ജനമനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്ന ബഹുമാനപ്പെട്ട മുനീർ ഹുദവി ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കാമെന്നുള്ള വലിയൊരു സന്തോഷം ഇവിടെ ഉണ്ടാകുമെന്നറിഞ്ഞിട്ടാണ് ഞാൻ ഈ പരിപാടിയിലേക്ക് വളരെ പ്രയാസപ്പെട്ടാണെങ്കിലും ഞാൻ എത്തിയിട്ടുള്ളത്. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു പൊരുത്തപ്പെടുന്ന വലിയ ഒരു അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ വിചാരിച്ചു കരേക്കാടിൻ്റെ മണ്ണിൽ ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു പരിപാടി നടക്കുമ്പോൾ കേരളത്തിലെ ഇസ്ലാമിക പ്രമുഖ മുഖങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ കരേക്കാടിൻ്റെ മണ്ണിൽ നടക്കുന്ന ത്വയ്ബ നൈറ്റിൽ അതിൻ്റെ സംഘാടകരെ ഏറ്റവും അധികം പ്രശംസിക്കേണ്ടത് വർത്തമാന കാലഘട്ടത്തിൽ കാലുഷ്യം നിറഞ്ഞ സങ്കീർണമായ സാഹചര്യത്തിൽ മനുഷ്യർ എന്ത് കേൾക്കണം, സാഹിത്യവും കലയൊക്കെ മനുഷ്യരെ ആസ്വദിക്കാൻ വേണ്ടി ഉള്ളതാണെങ്കിൽ തന്നെയും അതിൻ്റെ ആമുഖത്തിൽ മനുഷ്യർ ആദ്യം കേൾക്കേണ്ടത് ഇന്ന് കേരളത്തിൽ മനുഷ്യത്വത്തിന് വേണ്ടി, വളർന്നു വരുന്ന സമൂഹത്തിന് വേണ്ടി ഏറ്റവും അധികം ശബ്ദമുയർത്തുന്ന ബഹുമാനപ്പെട്ട ഫിലിപ്പ് മമ്പാട് സാറിനെ പോലുള്ള ആളുകളെ ഇവിടെ ഉൾപ്പെടുത്തി എന്നുള്ളത് കരേക്കാടിൻ്റെ മക്കൾക്ക് പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയാണല്ലോ. എന്താണ് നമ്മളുടെയൊക്കെ ഇവിടുത്തെ ദൗത്യം? മദ്രസ കലാലയങ്ങളിൽ പോയ കുട്ടിയോട് ചോദിക്കുകയാണ്, എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ കുട്ടി ബാല്യകാലം മുതൽ പഠിച്ച മറുപടി, നമ്മളെയൊക്കെ ദൈവം സൃഷ്ടിച്ചത് ആരാധനയ്ക്ക് വേണ്ടിയാണ് എന്ന സരളസുന്ദരമായ മറുപടി പറഞ്ഞു അവസാനിപ്പിക്കും. ആരാധനയ്ക്ക് വേണ്ടിയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ വിചാരിക്കുന്ന ആരാധന എന്ന് പറഞ്ഞാൽ നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, ഹജ്ജ് എന്നതിൽ ക്ലിപ്തമാക്കപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കറിയാം, പുന്നാര നബി അഷ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് പുഞ്ചിരി പോലും ധർമ്മമാണ് എന്നാണ്. അപ്പൊ നിങ്ങൾ ഒരാളെ കാണുമ്പോൾ ചിരിക്കുക എന്നുള്ളത് ആരാധനയാണ്. ഇദ്ഖാലു സുറൂരി അലാ ഖുലൂബിൽ മുഅ്മിൻ, മറ്റൊരാളുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ആരാധനയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകൾ, നിങ്ങളുടെ ജീവിതത്തിന്റെ നിഖിലാഖില മേഖലകളിൽ വന്നുപോയ സ്ഖലിതങ്ങളെയൊക്കെ അള്ളാഹു മാപ്പ് നൽകാൻ ഏറ്റവും അനുയോജ്യമായ ആരാധന എന്താണെന്നുള്ള ചോദ്യത്തിന് ഹബീബായ തങ്ങളുടെ മറുപടി മറ്റൊരാളുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കി കൊടുക്കലാണ്. പ്രവാചകരെ, ആര് മരണപ്പെട്ടാലും എനിക്ക് കരച്ചിൽ വരാറില്ല, എന്ത് സങ്കടം വന്നാലും എൻ്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് വരാറില്ല, എൻ്റെ ഹൃദയം കടുത്തുപോയി, എൻ്റെ ഹൃദയം നൈർമല്യമാകണം. പ്രവാചകരെ, എനിക്കൊരു സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപദേശം തരൂ. ഹബീബായ തങ്ങൾ പറഞ്ഞത്, നീ അനാഥരായ കുട്ടികളുണ്ടല്ലോ, യത്തീമായ കുഞ്ഞുങ്ങൾ, അവരെ തലയിൽ നീ ഒന്ന് തടവൂ. ആ കുട്ടിയുടെ തലയിലെ രോമത്തിലൂടെ നിന്റെ കൈ നോടിക്കൂ, നിന്റെ ഹൃദയം മെല്ലെ മെല്ലെ നൈർമല്യമായി കൂടും എന്ന് പറഞ്ഞത് ലോകത്തിന്റെ ഗുരു അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതെല്ലാം ആരാധനയാണ്. ഞാൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇന്ന് ആരാധന എന്ന് പറയുന്ന നമ്മൾ പ്രത്യേകമായി ഒരു കാറ്റഗറി തിരിക്കുകയും ഇതിനപ്പുറത്തേക്കുള്ളതൊക്കെ മറ്റെന്തോ ആണെന്ന് വിചാരിച്ച് ജീവിതം വേറെ ഏതോ ഒരു യൂണിവേഴ്സിൽ ജീവിക്കുന്ന മനുഷ്യരെ പോലെ നമ്മളിങ്ങനെ ആടി തിമിർത്ത് പോവുകയാണ്. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, എല്ലാം ഉണ്ട്. ധാർമ്മികതയുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ എൻ്റെ മറുപടി? നമസ്കാരമുള്ളവനെ കഞ്ചാവ് കേസ് പിടിക്കുന്നില്ലേ? നമസ്കാരമുള്ളവന്റെ വീട്ടിൽ എന്തെല്ലാം അധാർമിക പ്രവർത്തനങ്ങൾ. ഞാൻ ഈ ആഴ്ച ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ വേണ്ടി പണം സമാഹരിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്നു ഒരു വിവാഹത്തിന്റെ പേരിൽ എന്തെല്ലാം തരത്തിലുള്ള തോന്നിവാസങ്ങളാണ് നടത്തുന്നത്. ഇന്ന് ഡാൻസ് കളിക്കാൻ അറിയാത്തൊരു പെണ്ണിന് മാന്യമായി വിവാഹം കഴിച്ചു പോകാൻ കഴിയും?
നൃത്തം ചെയ്യാത്ത ഒരു പെണ്ണ് മാന്യമായി വിവാഹം കഴിച്ച് സന്തോഷത്തോടു കൂടി പോകാൻ കഴിയൂ? ഇന്ന് ഒരു പാവപ്പെട്ട വാപ്പ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് വിട്ടാൽ അതിൻ്റെ പിറ്റേന്ന് അദ്ദേഹം കടക്കാരെ കൊണ്ട് ഉറങ്ങാൻ കഴിയാത്ത സങ്കീർണതയിലേക്ക് അവർ പോകും. അത്രയും ദുരാചാരങ്ങൾ മതത്തിൻ്റെ പേരിൽ നടമാടുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തി എന്നുള്ളത്. ഇതൊക്കെ മതവുമായി വല്ല ബന്ധമുണ്ട്? ഇതിൻ്റെ പേരിലാണ് ഇന്നത്തെ നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ പറയുന്നത് മതം പ്രശ്നമാണ്, മതം കുഴപ്പമാണ്, മതം വിഷയമാണ്, മതമാണ് നമ്മളെ തമ്മിൽ അകറ്റിയത്, മതം കാരണമാണ് ഈ സങ്കീർണതകൾ മുഴുവൻ വന്നത് എന്ന് മതം എന്ന് കേട്ടാൽ ഏതൊരു മനുഷ്യന്റെ മനസ്സിലൊന്ന് അങ്കലാപ്പ് വരുന്ന തരത്തിലേക്ക് ഈ ഒരു വിശ്വാസത്തെ എത്തിച്ചത് സത്യത്തിൽ നമ്മളെ എതിർക്കുന്ന നിരീശ്വരവാദികളോ അല്ലെങ്കിൽ മതവിരുദ്ധരോ ആയ ആളുകളല്ല, നമ്മൾ വിശ്വാസികൾ തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്ത് ഏറ്റവും സരളസുന്ദരമായ ലളിതമായ വിവാഹത്തിന്റെ മാതൃക കാണിച്ച പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാമിൻ്റേത്. മണിക്കൂറുകൾ നീണ്ട പ്രാർത്ഥനയോ ആർപ്പുവിളികളോ ഒന്നുമില്ലാതെ പെണ്ണിന്റെ പിതാവും പുതിയാപ്പളയും തമ്മിൽ ഉറപ്പിക്കുന്നൊരു കരാറ് മാത്രം ചെറിയ ഒരു നിമിഷം കൊണ്ട് തീരുന്നൊരു പരിപാടി. ഇന്ന് ആ പരിപാടിയെ വ്യാഴാഴ്ച കല്യാണമാക്കി, വെള്ളിയാഴ്ച കല്യാണമാക്കി, ശനിയാഴ്ച കല്യാണമാക്കി, ഞായറാഴ്ച കല്യാണമാക്കി. ഈ 4 ദിവസത്തെയും ചെലവ് വഹിക്കേണ്ടത് ആ പിതാവാണ്. ചെറുക്കൻ ഇടുന്ന വസ്ത്രത്തിന്റെ വരെ പണം വാപ്പ കൊടുക്കേണ്ട അതിസങ്കീർണമായ സാഹചര്യത്തിലേക്ക് നമ്മൾ വന്നു. നമ്മളൊക്കെ മതവിശ്വാസികളാണെന്ന് ഘോരം ഘോരം പറയുകയും അതിൻ്റെ ആ ആത്മസംതൃപ്തിയിൽ ജീവിക്കുന്നവരുമാണല്ലോ നമ്മളൊക്കെ. എവിടെ നമ്മുടെ മതം? ഒരു പാവപ്പെട്ട പെണ്ണിനെ, ഒന്നുമില്ലാത്തൊരു പെണ്ണിനെ, ദീനിയായ ഒരു പെണ്ണിനെ ഒന്നും മേടിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള മനസ്സാക്ഷി നമുക്ക് ഉണ്ടാകുന്നുണ്ട്. ഇനി നമുക്ക് മനസ്സാക്ഷി ഉണ്ടെങ്കിലും നമ്മുടെ ഉമ്മയും വാപ്പയും അത് സമ്മതിക്കുമോ? നിന്റെ മൂത്ത 2 പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് വിട്ടപ്പോൾ വാപ്പാക്കുണ്ടായ ബാധ്യത നിനക്കറിയാമല്ലോ, അത് തീർക്കേണ്ടത് നിന്റെ ബാധ്യതയാണെന്ന് പറഞ്ഞ് അവനെ സങ്കീർണമാക്കുന്നു. ഇന്നലെ രാത്രിയിലും ഒരു ചെറുപ്പക്കാരൻ കണ്ണൂരിൽ നിന്ന് വിളിച്ചു, ഞാൻ വിഷം കഴിക്കാൻ പോവുകയാണെന്നാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താണ് പ്രശ്നം? ഭാര്യയും ഉമ്മയും തമ്മിലുള്ള പ്രശ്നം കാരണം ഉറങ്ങാൻ കഴിയുന്നില്ല. എങ്ങനെ ഉമ്മാനെ അകറ്റും? നമ്മൾ ഏറ്റവും കൂടുതൽ പ്രഭാഷണം നടത്തുമ്പോൾ ഉമ്മാടെ മഹത്വം പറയുന്നു. ഉമ്മാനെ ഒഴിവാക്കാൻ പറ്റുമോ? വലിയ പ്രതീക്ഷകളോടുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന ഭാര്യ ഒഴിവാക്കാൻ പറ്റുമോ? പിന്നെന്താ വേണ്ടത്? ഉമ്മ വിചാരിക്കണം എൻ്റെ മകൻ സമാധാനമായിട്ട് ഉറങ്ങണമെന്ന് ഉമ്മ വിചാരിക്കണം. ഭാര്യ വിചാരിക്കണം ഞാൻ മറുപടി പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഉറങ്ങാത്ത ഒരവസ്ഥയിലേക്ക് പോകും, മാനസിക രോഗിയാകും. കള്ളുകൂടി തുടങ്ങിയവർ വരുണ്ട് ഇതിന്റെ പേരിൽ. ഉറങ്ങാൻ വേണ്ടി, രാത്രി ഉറങ്ങാൻ വേണ്ടി വീട്ടിലേക്ക് ചെന്നാൽ ഒരു സമാധാനവുമില്ല.
ഇതൊക്കെ ചെയ്യുന്നത് മതമില്ലാത്തവരാണ്. 4ഉം 5ഉം ഉംറയും ഹജ്ജും 24 മണിക്കൂർ തസ്ബീഹ്മാല മറിക്കുന്നവരുമാണ്. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞ നിസ്കാരം ഈ ഇബാദത്തിൻ്റെയൊക്കെ അന്തസ്സത്ത എന്നുള്ളത് ധാർമ്മിക ജീവിതം നൽകലാണ്. ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയം നിങ്ങളുടെ ആരാധനകർമ്മങ്ങൾ നിങ്ങളെ മ്ലേച്ഛമായ അധാർമികമായ പ്രവർത്തനങ്ങളിൽ നിന്ന് തടയും. നിങ്ങളെ അങ്ങനെ തടയുന്നില്ലെങ്കിൽ നിങ്ങൾ കുനിയലെന്നിവരുമല്ലാതെ നിങ്ങളുടെ പ്രവർത്തനത്തിന് യാതൊരു ഫലവുമില്ല. അതിലും നല്ലത് ജിമ്മിൽ പോകലാണ്, കുറച്ചും കൂടി ഫിറ്റ്നസ് ഉണ്ടാകും. നിസ്കരിച്ചിട്ട് നിങ്ങൾക്ക് ഒരാളോട് മാന്യമായി പെരുമാറാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിസ്കാരത്തിന്റെ അർത്ഥം എന്താണ്? പടച്ചവനാ പറഞ്ഞത് നിങ്ങളുടെ നമസ്കാരത്തിന്റെ അന്തസത്ത എന്നുള്ളത് അധാർമികതകളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കലാണ്. നിങ്ങളെ തടയുമെന്നാ പറഞ്ഞത്. നിങ്ങളെ തടയുന്നില്ലല്ലോ. മനുഷ്യരോട് മാന്യമായി പെരുമാറാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഇങ്ങനെയൊക്കെ സ്നേഹിക്കുകയാണെങ്കിൽ എത്ര സുന്ദരമായിരിക്കും നമ്മുടെ നാട്. മതമല്ല, എൻ്റെ ചെറുപ്പക്കാരികളായ പെൺമക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. എറണാകുളം മറൈൻ ഡ്രൈവിൽ പബ്ലിക് ഒപ്പീനിയൻ നടക്കുകയാണ് ചാനലുകാരുടെ. കുട്ടിയോട് ചോദിക്കുന്നു, മതമാണോ ശാസ്ത്രമാണോ നല്ലത്? നോക്കുമ്പോൾ കുട്ടി പറയാണ് ശാസ്ത്രമാണ് നല്ലത്. വർത്തമാനകാലത്ത് കുട്ടികൾക്കറിയില്ല എന്താണ് മതം, എന്ത് ശാസ്ത്രം. ഇത് ദ്വന്ദ്വമാണ് എന്നാണ് വിചാരിക്കുന്നത്. ശാസ്ത്രം വേണ്ടേ? വേണം. ശാസ്ത്രമുള്ളത് കൊണ്ടാണ് നമ്മുടെ കയ്യിലൊക്കെ ഇന്നിന്റെ ഏറ്റവും വലിയ ടെക്നോളജിയായ മൊബൈൽ ഇരിക്കുന്നത്. പക്ഷേ ആ മൊബൈൽ പറയില്ല എൻ്റെ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ മറ്റൊരാളെ വിളിക്കാൻ പാടില്ല, അത് പ്രശ്നമാണ് എന്ന്. ആ മൊബൈൽ പറയില്ല എൻ്റെ മാനസിക നിലവാരത്തെ തകർക്കുന്ന അശ്ലീലമായതൊന്നും ഞാൻ കാണാൻ പാടില്ല എന്ന് ആ ശാസ്ത്രം പറയില്ല. അതുകൊണ്ട് മതവും വേണം, ശാസ്ത്രവും വേണം. ഓപ്പൻഹൈമർ ആറ്റം ബോംബ് കണ്ടുപിടിക്കുമ്പോൾ അത് ഹിരോഷിമയിൽ ഇടാൻ പാടില്ല. വലാ തഖ്തുല നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അകാരണമായി മനുഷ്യരെ കൊല്ലരുതേ എന്ന തത്വമൊന്നും ശാസ്ത്രത്തിലില്ല. ശാസ്ത്രം നമ്മുടെ ജീവിത പുരോഗതിക്കുള്ളതാണ്, മതം നമ്മളുടെ ധാർമ്മികമായ ജീവിതത്തിനുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പെൺമക്കളോട് പ്രത്യേകം പറയുകയാണ്, ബിഗ് ബോസ് കണ്ട് ഉൾപ്പുളകിതരായി ഇരുന്ന കുട്ടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവരോടൊക്കെ പറയുന്ന മക്കളെ, ജീവിതം വേസ്റ്റായി പോകും. ഉമ്മമാരോട് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ പെൺമക്കൾ ആൺമക്കളുമായി ഒരു പരിധിക്കപ്പുറത്തേക്ക് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിലക്കാറുണ്ട്. ഇന്ന് അതിനേക്കാൾ ഭയപ്പെടേണ്ട ഒരു സംഗതിയാണ്, സാമാന്യ വിളിക്കുന്നൊരു സംഗതിയാണ്. പെൺകുട്ടികളാണെങ്കിലും എല്ലാ കാര്യത്തിനും ഒരു പരിമിതി വേണം. എല്ലാ കാര്യത്തിനും ഒരു പരിമിതി വേണം. പെൺമക്കളുടെ ജീവിതാവസ്ഥ കാണുമ്പോൾ ഓരോ പിതാക്കന്മാരും സങ്കടപ്പെടുകയാണ്. ഞാനിത് ലൈവിലായതുകൊണ്ടാണ് പറയാത്തത്. എൻ്റെ മുമ്പിൽ ഒരു വാപ്പ വന്ന് പറഞ്ഞ സങ്കടം, മകളുടെ വിവാഹം ഉറപ്പിച്ചു എന്നറിഞ്ഞപ്പോൾ ഹോസ്റ്റലിൽ ഒപ്പം താമസിച്ച പെൺകുട്ടികൾ ബോധം കെട്ട് വീണു എന്നാ പറഞ്ഞു. ഇവിടെ ഉമ്മമാരിരിക്കുന്നതുകൊണ്ട് സഭ്യമല്ലാത്തത് കൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. എന്ത് പറ്റി?
സതീർത്ഥ്യരും സഹപാഠികളുമായ പെൺകുട്ടികൾക്ക് അവരോടൊപ്പം പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിക്കുമ്പോൾ എന്തിനാണ് അവർ ബോധക്ഷയം വന്നത്? എന്തിനാണ് ബോധക്ഷയം വരുന്നത്? അത്രയും മോശമായ ഒരവസ്ഥയിലേക്ക്, സങ്കീർണമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ പോവുകയാണ്. ഒട്ടകമല്ലാത്തൊരു വാഹനത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത ഒരു സമൂഹത്തോട് ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദസ്തഹല്ലത്ത് ഉമ്മത്തി ഖംസൻ ഫഅലൈഹി ദിമാർ. എൻ്റെ ഉമ്മത്ത് അഞ്ച് കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കും. എൻ്റെ ഉമ്മത്ത് അഞ്ച് കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കും. വഅലൈഹി ദിമാർ, അന്ന് അവരുടെ നാശത്തിന്റെ അന്നത്തെ വലിയ പെരുന്നാളായിരിക്കും. ഒന്നാമത്തത് വഖ്തഫ് റിജാലു ബിർരിജാൽ വന്നിസാ ബിന്നിസാ. ആണും ആണും പെണ്ണും പെണ്ണും തമ്മിൽ വിവാഹം കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യർത്തും. ഇത് വിശുദ്ധമായ ഹബീബായ തങ്ങളുടെ തിരുവചനം മാത്രമല്ല, മഹാഭാരതത്തിന്റെ മൂന്നാം പർവമായ ആരണ്യപർവം, വനപർവം എന്ന് പറയും. അതിൽ മാർക്കണ്ഡേയ മുനിയോട് ചോദിക്കുന്നുണ്ട്, കലിയുഗം, ലോകാന്ത്യം, മനുഷ്യർ ലോകത്തിന്റെ അന്ത്യത്തിലേക്ക് എത്തുമ്പോൾ അവരുടെ അവസ്ഥ എന്താണ്? ത്രിപുർ അംശയർ അധർമ്മസ്ഥ ലോകാൻ അക്രമാധിഷ്ഠിത. ലോകത്ത് മനുഷ്യരുടെ 3-ൽ 2 ജനസംഖ്യയും അധാർമികതയിലായിരിക്കും, മതമില്ലാത്തവരായിരിക്കും. ധർമ്മം, മതം, ധർമ്മം എന്ന് പറഞ്ഞ മതം, അതിനപ്പുറത്തൊരു വ്യാഖ്യാനമില്ല. അധർമ്മം, മതമില്ലായ്മ. അത് കാണണമെങ്കിൽ സോഷ്യൽ മീഡിയ തുറന്നാൽ മതി. ഇതിനെയൊക്കെ സാമാന്യവൽക്കരിക്കുന്ന ആളുകൾ, ഇതൊക്കെ അവനവന്റെ സ്വന്തം കുടുംബത്തിനും വീട്ടിലേക്കൊക്കെ വരുമ്പോഴാണ് ഈ പ്രശ്നം. അതുകൊണ്ട് പ്രിയമുള്ള മക്കളോട്, പ്രിയമുള്ള ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ആ അവസ്ഥയിലേക്ക് പോകരുത്. വത്തഖിദുൽ ഖിയാൻ, പരസ്യമായിട്ട് നൃത്തം ചെയ്യുന്നൊരവസ്ഥ. നൃത്തം ചെയ്താൽ എന്താ കുഴപ്പം? 6-ാം നൂറ്റാണ്ടിലെ തലയെക്കെട്ട് കെട്ടിയ മതപണ്ഡിതന്മാർ പെൺകുട്ടികൾ നൃത്തം ചെയ്താൽ എന്താണോ പ്രശ്നം? നൃത്തം ചെയ്യണ്ടേ? കുറെ തലയെക്കെട്ട് കെട്ടിയ മുസ്ലിയാക്കന്മാർക്ക് ഭയങ്കര പ്രശ്നം. പെണ്ണുങ്ങൾ നൃത്തം ചെയ്താൽ എന്താ പ്രശ്നം? സത്യ പ്രശ്നമുണ്ടോ? ഉത്തരം ഒന്നേ ഉള്ളൂ. അമ്മയുടെ മീറ്റിംഗ് കഴിഞ്ഞ് മലയാള ചലച്ചിത്ര രംഗത്തുള്ള സകല ആളുകൾ ഒന്നിച്ചിറങ്ങി വരുന്നു. എന്തേ ക്യാമറ നടന്നു വരുന്ന സ്ത്രീയുടെ മുതുകിലേക്ക് മാത്രം പിടിക്കുന്നു? ചിന്തിച്ചൂടെ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പുറത്ത് മലയാളത്തിന്റെ പ്രശസ്തരായ പുരുഷ നടന്മാർ നടന്നു വരുന്നു. എന്തേ അവർക്കാർക്കും ചാനലുകാരെ വേണ്ടേ? സ്ത്രീകൾ നിൽക്കുന്നത് അവരുടെ ഓരോ എലമെന്റുകളും അവരുടെ മുഖത്തല്ല ക്യാമറ വെക്കുന്നത്, അവരുടെ ശരീരത്തിന്റെ ആകാര സവിശിഷ്ടങ്ങൾ. സെക്കൻഡ് കൊണ്ട് ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടണമെങ്കിൽ ഏത് രൂപത്തിൽ വീഡിയോ പിടിക്കണമെന്നറിയുന്ന കാബാലികന്മാർ പെണ്ണിനെ കച്ചവടക്കാരാക്കുകയാണ്. ഇസ്ലാം ഇത്തരം ചൂഷണങ്ങൾക്കെതിരാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിനെ ആർക്കും കണ്ടുകൂടാത്തത്. സ്റ്റാർ ബഡിന്റെ ബർഗർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിന്റെ പരസ്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലോകത്തെ ഏറ്റവും വിപണന മൂല്യമുള്ള സാധനമാണല്ലോ സ്റ്റാർ ബഡിന്റെ ബർഗർ. ഈ ബർഗറിന്റെ പരസ്യത്തിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി അത് കഴിക്കുന്ന സ്വാഭാവിക വീഡിയോ അല്ല പരസ്യത്തിലുള്ളത്. ഒരു ചെറുപ്പക്കാരിയായ അർദ്ധനഗ്നയായ ഒരു പെണ്ണ് അവരുടെ ചേഷ്ടകൾ, ലൈംഗിക ചുവയോടുകൂടിയുള്ള ചേഷ്ടകളോടുകൂടി ഈ ബർഗർ തിന്നുന്ന പരസ്യം. ഈ പരസ്യം വന്ന വർഷം മില്യൺ കണക്കിന് ഡോളറാണ് ഈ ബർഗർ കമ്പനി ഉണ്ടാക്കിയത്. എന്തേ? പെണ്ണിന്റെ ഉടലിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ കച്ചവടം ചെയ്യപ്പെടാൻ കഴിയൂ എന്നവർക്കറിയാം. 97% പുരുഷന്മാരാണ് കാർ വാങ്ങുന്നത്. എന്തേ? കാറിന്റെ പരസ്യത്തിൽ മുട്ടിന്റെ മുകളിലുള്ള ഒരു വസ്ത്രവും പെണ്ണിന്റെ ഏറ്റവും പവിത്രമായ ഒരു സ്ഥലത്തെ ക്ലീവേജ്, ഇംഗ്ലീഷിൽ അങ്ങനെ പറയാം, ആ ഭാഗം പുറത്തേക്കിട്ടുകൊണ്ടുള്ള വീഡിയോ കാറിന്റെ പരസ്യത്തിൽ. എന്തേ ഒരു പുരുഷനെ അതിൽ പരസ്യത്തിൽ അഭിനയിപ്പിക്കാത്തത്? ആളുകൾക്ക് വേണ്ടത് പെണ്ണിനെ ഉപയോഗിച്ചു കൊണ്ടുള്ള കച്ചവടമാണ്. അപ്പൊ സ്ത്രീ മൊത്തത്തിൽ വിൽക്കപ്പെടുന്നൊരു സംഗതിയായി. നിങ്ങൾ തുള്ളുമ്പോൾ സദസ്സിലിരിക്കുന്നവരെല്ലാം മോശക്കാരാണെന്നല്ല പറയുന്നത്. ഇത് വീഡിയോ പിടിക്കുന്ന ആളുകൾ, അവർക്ക് പലതരത്തിലുള്ള ലക്ഷ്യമുണ്ട്. ഒരു എലമെന്റിൽ പോലും ഒരു പെണ്ണും ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ മതത്തിന്റെ പേരാണ് ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ. ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള രത്നം അത് സ്വാലിഹത്തായ പെണ്ണാണെന്ന് ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ. നിങ്ങളെല്ലാവരും കൂടി ഒരു സ്വലാത്ത് ചൊല്ലിയാൽ എത്ര മനോഹരമായിരിക്കും. എന്റെ പരിപാടി കഴിഞ്ഞു, മുനീർ ഹസാന്റെ പ്രസംഗം തുടങ്ങാൻ പോണ്. ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ. ഒന്നുകൂടി, ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ, ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ. എന്റെ കച്ചവടം കഴിഞ്ഞു, ലാഭമായി. ഈ പറഞ്ഞതൊക്കെ വലത് ചെവിയിലൂടെ ഇടത് ചെവിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഈ മൂന്ന് സ്വലാത്ത്, ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ 100-450 കിലോമീറ്റർ സഞ്ചരിച്ച് വന്നില്ലേ, മൂന്ന് സ്വലാത്ത് ചൊല്ലിയതിന്റെ കൂലിയെങ്കിലും കിട്ടട്ടെ എനിക്ക്. അതുകൊണ്ട് ഹൃദയത്തിന്റെ അടിത്തട്ടിന്ന് പറയുകയാണ്, പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, ഹ്രസ്വമായ ജീവിതം മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞു തുടങ്ങിയൊരു കാര്യമുണ്ടല്ലോ, ഇബാദത്ത്. എല്ലാവരും ചിരിക്കണം, എല്ലാവരെയും സന്തോഷിപ്പിക്കും. രാവിലെ 7 മണിയായപ്പോൾ പള്ളിയിലേക്ക് ചെന്നപ്പോൾ പള്ളിയുടെ വാതിക്കൽ അശോകൻ ചേട്ടൻ, എറണാകുളം പിറവത്തുനിന്ന് വന്ന അശോകൻ ചേട്ടൻ, മകൾ അരുണിമ, അമ്മ ഷാർമിള ചേച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, എവിടുന്ന് വന്നു? പിറവത്തുനിന്ന് വന്നു. എന്തേ കാര്യം? മോള് എറണാകുളം പെരുമ്പാവൂര് ചേലക്കുളത്തെ ജയഭാരതി കോളേജിലാണ് പഠിക്കുന്നത്. കുട്ടിക്ക് ഫീസ് അടക്കാനില്ല. ടെൻഷനാകണ്ട, ഒരു വീഡിയോ ചെയ്ത് കൊടുത്തു. അവരെ ആരെ മുഖം പോലും കാണിച്ചിട്ടില്ല. ഫസ്റ്റിലെ ഷിഹാബ് എന്ന് പറയുന്ന തൃശ്ശൂരുകാരൻ 25,000 രൂപ അയച്ചു കൊടുക്കുക. മനുഷ്യന്റെ ഒരു ലഹരിയെ. എടാ, നിസ്കരിക്കാൻ സിമ്പിളാണ്, നമ്മൾ വിചാരിച്ചാൽ മതി. നോമ്പെടുക്കാൻ സിമ്പിളാണ്, നമ്മൾ വിചാരിച്ചാൽ മതി. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു പൈസ മറ്റൊരാൾക്ക് കൊടുക്കണമെങ്കിൽ ചില്ലറ മനക്കെട്ടിയൊന്നും പോരാ. അതുകൊണ്ടാണ് അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ. മരണമാസന്നമാകുന്ന സമയത്ത് മനുഷ്യൻ പടച്ചവന്റെ മുമ്പിൽ സജ്ജനമാകാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്നാ പറഞ്ഞത്? ഫഅസദ്ദഖ, ദൈവമേ എന്നെ ഒന്ന് വെറുതെ വിടണേ, ഞാൻ ദാനം ചെയ്തേക്കാം. ദാനത്തിന് ഇസ്ലാമിൽ അത്ര മഹത്വമുണ്ട് എന്നുണ്ട്. അപ്പൊ ഒരു മനുഷ്യൻ, ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട പെൺകുട്ടി അരുണിമ എന്ന് കേൾക്കുമ്പോൾ എനിക്കിവിടെ അരുണിമയല്ല പ്രശ്നം, എനിക്കിവിടെ സ്റ്റെല്ലയല്ല പ്രശ്നം, എനിക്കിവിടെ അബ്ദുൽ ഖാദർ അല്ല പ്രശ്നം, എനിക്ക് മനുഷ്യനാണ് പ്രശ്നം, മനുഷ്യന്റെ വേദനയാണ് പ്രശ്നം. ആ മനുഷ്യന്റെ വേദന നീക്കുന്നതിലൂടെ എന്നെയും അരുണിമയും സൃഷ്ടിച്ച സൃഷ്ടാവായ പടച്ചതമ്പുരാൻ ഇത് ഖാലു സുറൂരി, അവന് വലിയ സന്തോഷമാണെന്ന് മനസ്സിലാക്കിയിട്ടല്ലേ ഇതൊക്കെ കൊടുക്കുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ജീവിതം ആസ്വദിക്കുക. ഉമ്മമാരോട് ഒരിക്കൽ കൂടി പറയാണ്, ജീവിതം ആസ്വദിക്കുക. എങ്ങനെ ആസ്വദിക്കേണ്ടത്? നന്മയിലായി ആസ്വദിക്കുക. നിങ്ങൾ നിങ്ങളുടെ മരുമോളോടുള്ള പ്രശ്നം കാരണം രാത്രിയിൽ എപ്പോഴും ചൊറിഞ്ഞും മാതിയിരിക്കും. എന്നെങ്കിലും ഒരു ദിവസം സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? അമ്മായിയമ്മയുടെ പ്രശ്നമുള്ള ഒരു പെണ്ണിന് എന്നെങ്കിലും മനസ്സമാധാനത്തോട് ജീവിക്കാൻ പറ്റുമോ? കൂട്ടുകാരോട് പ്രശ്നമുള്ള ഒരാൾക്ക് മനസ്സമാധാനത്തോട് ജീവിക്കാൻ പറ്റുമോ? എങ്കിൽ ആരോടും പ്രശ്നമില്ലാത്ത മനുഷ്യർക്ക് എത്ര സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയും? നബി ആരാണ് മുഅ്മിൻ? അനസ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, അനസേ, പ്രഭാതം മുതൽ പ്രദോഷം വരെ നിന്റെ മനസ്സിൽ ഒരാളോടും വൈരാഗ്യമില്ല, നിന്റെ മനസ്സിൽ ഒരാളോടും ദേഷ്യമില്ലെങ്കിൽ നീയാണ് മുഅ്മിൻ, നീയാണ് ഏറ്റവും പ്രപഞ്ചത്തിൽ ഏറ്റവും മനസ്സമാധാനം അനുഭവിക്കുന്നവനെന്ന് ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എല്ലാവരോടും സഹകരിക്കണം, എല്ലാവരും സ്നേഹിക്കണം, എല്ലാവരോടും പുഞ്ചിരിക്കണം. കഴിയുന്നതെന്തും മറ്റുള്ളവർക്ക് കൊടുത്ത് അവരുടെ പുഞ്ചിരി കാണാൻ അതൊരു ലഹരിയാക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എനിക്ക് തന്ന സമയത്തേക്കാൾ അധികരിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് കഷ്ടപ്പെട്ട് ഇത്തരം ഒരു പരിപാടിക്ക് പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു ഖൈർ ചെയ്യട്ടെ. ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേകമായ ആശംസകൾ ഞാൻ അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.